അപ്പം ഞാൻ ബോർഡറിലാണ്, എനിക്ക് വെസ്റ്റ് ബംഗാളിലാണ്, കൂച്ചുബഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം. അവിടെ ബോർഡറിലാണ് ഡ്യൂട്ടി. അപ്പം എനിക്ക് അവിടെ ആറ് മണിക്കൂർ ഡ്യൂട്ടി, ആറ് മണിക്കൂർ റെസ്റ്റ്, പിന്നെ ആറ് മണിക്കൂർ ഡ്യൂട്ടി, അങ്ങനെയാണ് ഇപ്പം. അപ്പോൾ ഡെയിലി ഡ്യൂട്ടി ഉണ്ടാവും. ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഒരു ദിവസം.
ആ
സ്മഗ്ലേഴ്സ് ഭയങ്കരമായിട്ട് ബംഗ്ലാദേശ് ബോർഡർ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്മഗ്ലേഴ്സിൻ്റെ ശല്യമാണ് ഉണ്ടാവുക. സാധനം കടത്താൻ വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിലൊക്കെയാണ് കൂടുതലുണ്ടാവുക. അപ്പം അതിന് അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ ആ ആ ഒരു നല്ല അലേർട്ടായിട്ട് നിൽക്കണം ഏത് സമയം, എപ്പോഴും അറ്റാക്കിങ് വരാം. നമുക്ക് ഉപദ്രവം ഉണ്ടായിട്ടല്ല, അവർ ആ സാധനം കടത്തുന്നത് തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് എതിരെ നമുക്ക് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഫയർ ചെയ്യാം. പിന്നെ അവർ അങ്ങനെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ല ഭയങ്കരമായിട്ട് ഉപദ്രവം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫയർ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അല്ലാത്ത പക്ഷം അവരെ എന്താ തടയാൻ വേണ്ടിയിട്ടാണ്, ഈ സ്മഗ്ലിങ് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അവിടെ നിൽക്കുന്നത്. ഈ ഭാഗത്ത് കൂടുതൽ അതാണ്.
അതെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മുക്കം കാരശ്ശേരിയിലാട്ടോ. നമുക്കറിയാം, പത്തൊമ്പതാം വയസ്സിൽ വിമാനം പറത്തിയ മറിയം ജുമാന, അതേപോലെ പത്തൊമ്പതാം വയസ്സിൽ ഒരു പട്ടാളക്കാരിയായ നിബു വിനോദ് എന്ന ഒരു കുഞ്ഞു പെങ്ങളെ കാണാനാണ് വന്നത്. നിങ്ങൾക്കറിയാം, കുറച്ച് ഒരു രണ്ട് മാസം ഒരു മാസം അപ്പുറം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ഒരു പട്ടാളത്തിലേക്ക് ചേരാൻ പോകുന്ന അല്ലെങ്കിൽ പട്ടാളക്കാരിയായ ഒരു നിബു വിനോദിൻ്റെ. അപ്പോൾ ഇന്ന് ആ പൊന്നു മോള് ആ ജോലിയിലൊക്കെ കയറി ഒരു പത്ത് ദിവസം നമ്മുടെ ക്രിസ്മസ് ലീവിന് നാട്ടിലേക്ക് വന്നു, കുടുംബക്കാരോടൊപ്പം വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മോക്ക് വേണ്ടിയിട്ട് ഈ നാട് ഒരുമിച്ച് വളരെയധികം പിന്നെ പ്രയത്നങ്ങൾ സഹിച്ച് എല്ലാ ആൾക്കാരും കൂടിയിട്ടാണ് മോളെ ഈ നിലയിലെത്തിച്ച്. അന്നത്തെ വീഡിയോയിൽ അറിയാം, കുറേ കാര്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഈ മോള് പിന്നെ ഒരു പട്ടാളത്തിലൊക്കെ പോയി ജോലിയിലൊക്കെ കയറി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പം വീട്ടുകാർക്കൊക്കെ വളരെ സന്തോഷത്തിലാണ്. അന്ന് അവളെ അച്ഛനം അച്ഛമ്മ അമ്മോട് കുറേ വ്യസന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മ അന്ന് കുറേ കരഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ആ കുടുംബം ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും നിബു വിനോദിനൊന്ന് കണ്ട് അന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി നമ്മൾ വന്നത്. അപ്പോൾ ആ സന്തോഷം നമുക്കൊക്കെ ഒന്ന് പങ്കിടാം. അപ്പോൾ എന്തായാലും ഇതാ ഇതാണ് നമ്മളോട് നിബു വിനോദ്. ഓക്കെ, എന്താ വർത്താനം, സുഖല്ലേ?
അല്ലേ?
ഏ ഇപ്പോൾ പിന്നെ പോയിട്ട് ലീവിനൊക്കെ വന്നല്ലേ?
ആ, ലീവിന് വന്നാണ്.
ഏ എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലി കുഴപ്പമില്ല, നല്ലതാണ്.
ആണാ?
ഇപ്പോൾ ലീവിന് വന്നാണ്, പതിനഞ്ച് ദിവസത്തെ ലീവിന്.
ആ
ഞങ്ങൾക്ക് കാഷ്വൽ ലീവാണ്, അതിന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ജോയിൻ ചെയ്തിട്ട്, ബോർഡറിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഒരു മാസം വർക്ക് വർക്ക് ചെയ്തു. അപ്പോൾ പതിനഞ്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. ഇനി തിരിച്ച് മുപ്പത്തൊന്നിന് തിരിച്ച് പോകണം, അവിടെ ജോ റിപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ല.
പിന്നെ ഈ ഒരു നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോയിൽ അന്ന് നമ്മളെ നിബു വിനോദിൻ്റെ അച്ചമ്മയാണിത്. അച്ചമ്മ ഭയങ്കര സാധനം കേട്ടോ.
അച്ഛമ്മ സന്തോഷമായി ഇപ്പം ഇന്ന്.
അച്ചമ്മ സന്തോഷം കൊണ്ടൊന്ന് കുറേ കരഞ്ഞിരുന്നു നമ്മളോട്.
ആ ആ ഇപ്പം സന്തോഷമാണ്.
അച്ചമ്മ സന്തോഷ മോ
ഇപ്പം സന്തോഷമാണ്. കുറച്ച് ദൂരത്തായതുകൊണ്ട് വിഷമം ഉണ്ടാനും. ആ
മോളിപ്പോ പിന്നെ ലീവിന് വന്നതാണ്, പത്ത് ദിവസത്തെ ലീവിന്.
ലീവിന് വന്നതാ. ആ ഏ സന്തോഷമുണ്ട്, പക്ഷെ ദൂരമായിട്ട് ടെൻഷനുണ്ട്.
എങ്ങനെയുണ്ട്, എന്ത് പറയണേ? ആ അത് സാരല്ല, നമ്മൾ ആ ജോലി അങ്ങനെയാണല്ലോ.
ആ ആ അതെ, ആ അങ്ങനെ തന്നെയാണ്.
അല്ലേ? ഏ നിങ്ങളിപ്പോൾ മലക്ക് പോകുന്നുണ്ട് എന്നെ എന്നാ പോണേ?
മാമലയ്ക്ക് കൊണ്ട് നാളെ രാവിലെ.
നാളെ ഉഷാറാവട്ടെ, യാത്രയൊക്കെ സുഖമാവട്ടെ അല്ലേ?
ആ ആയിക്കോട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം.
ആ
അപ്പോൾ നിബു വിനോദിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എങ്ങനെയുണ്ട് നിങ്ങൾ? പിന്നെ അവളെ ജോലിയും കാര്യമൊക്കെ അവൾ പറഞ്ഞു അങ്ങോട്ട് കാര്യങ്ങളൊക്കെ എന്ത് പറഞ്ഞു?
ഓ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏ അവിടെ സുഖമാണ് പറഞ്ഞു.
ആ
ഏ അപ്പം എനിക്ക് സന്തോഷമാണ്.
ആ
പക്ഷേ ലേശം വിട്ടായിട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ.
അമ്മക്ക് വിട്ടായൊരു സങ്കടമല്ലത്.
ആ സങ്കടമുള്ളത്.
ഏ അത് സാർ
എല്ലാ എനിക്കെന്താ വന്നു പോയാൽ എൻ്റെ കുട്ടി രണ്ട് മൂന്ന് ദിവസം ആവൂലേ എവിടെ എത്താൻ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്.
ആ ആ ടെൻഷൻ ഉണ്ടല്ലേ? ഏ
അതുകൊണ്ട് ഓളെ ജോലി അടുത്തായി കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
അതിങ്ങനെ ഇടയ്ക്ക് മാറുമല്ലോ, പോസ്റ്റ് മാറുമല്ലോ.
ആ അതെ.
അമ്മണ്ട വീണ്ടും കണ്ണുനീരൊക്കെ വന്നിട്ടുണ്ടോ? ഇത് എപ്പോഴും കാര്യം അമ്മ, അതല്ല പ്രശ്നം. അമ്മക്ക് ആകെയല്ല വിഷയം, അതാ വേഗം കരച്ചിൽ വരും ഇല്ലേ? അത് സാരല്ലമ്മേ.
സന്തോഷം തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ദൂരത്തായതുകൊണ്ട് ടെൻഷൻ.
ആ സാരല്ല, അത് സാരല്ല. എന്നാലും നമ്മളൊക്കെ പ്രാർത്ഥന ഫലമായിട്ട് മോളിന്ന് നല്ലൊരു ജോലിയിലെത്തിയല്ലോ അല്ലേ?
അടു ആ എത്തി എത്തി.
അവളെ പ്രായം നോക്കിയാ നിങ്ങൾ, ഈ ചെറു പ്രായത്തിൽ ഒരു പട്ടാളക്കാരിയാണ് നമ്മളെ മുന്നിൽ നിൽക്കണേ.
ഓ ആ അതെ.
അവിടെയൊക്കെ തോക്കും പിടിച്ചാ നിൽക്കല്, നിങ്ങൾക്കറിയോ? അതിർത്തി കാക്കുകയാണ്. നിങ്ങൾ പറഞ്ഞോ?
ഓ
ഏ ആഹാ. അപ്പൊ സുഹൃത്തുക്കളെ, പിന്നെ അച്ചമ്മക്ക് പിന്നെ കുറേ തിരക്കുണ്ട്. കാരണം വെച്ചാൽ നാളെ എപ്പോഴാ പോണേ?
രാവിലെ പോകണം, ആറു മണിയാകുമ്പോഴത്തേന് പോകണം.
രാവിലെ ആറ് മണിക്ക് മലക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ. പക്ഷെ എന്തായാലും ഞാൻ ആ വീഡിയോയിൽ അച്ചമ്മനെ ഒന്നുകൂടി കാണിക്കണം. കാരണം വെച്ചാൽ അച്ചമ്മക്ക് ഭയങ്കര, അച്ചമ്മയാണ് ഒരു കൂടുതൽ സപ്പോർട്ട് പിന്നെ ഇവിടെ കാര്യത്തിൽ, നിബു വിനോദിൻ്റെ കാര്യത്തിൽ ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും അച്ചമ്മ സന്തോഷമായി.
ആ സന്തോഷമായി.
നിങ്ങൾക്ക് കുറേ ജോലികളൊക്കെ ഉണ്ടാവും. നാളെ പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോ?
ആ കുറേ ജോലികളുണ്ട്. ഏ ഓ ഒക്കെ റെഡിയായി.
ഒക്കെ റെഡിയായോ? ഏ
ഇനി എനിക്ക് കുറച്ച് സാധനം കൂടി കിട്ടാണ്ട് അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്.
ആ ആയിക്കോട്ടെ അല്ലേ?
അത് മോനും ഞാനും കൂടി പോകണം.
എന്നാ അച്ചമ്മ പോയിക്കോട്ടെ അല്ലേ?
ആ ആ ദാ ഇത് എൻ്റെ പൊന്നുംകുട്ടീനെ കൊണ്ടു പോണക്ക് നാളെ ആറ് മണിക്ക്.
അച്ചമ്മ നമ്മൾ പിരിച്ചില്ല. കാരണം വെച്ചാൽ അച്ചമ്മയോടൊന്നും വിഷമിക്കണ്ട. ആ ആ തന്നെ അവള് പോണ്ട്.
ആ അതിനുള്ള ഒരുക്കാ.
ആ ശരി തന്നെ.
ആ
ആ ഓക്കെ, എന്നാ അമ്മ പോയിക്കോളി കേട്ടോ.
ആ എന്നാൽ ശരി കേട്ടോ. ആ.
ഇത് നിബു വിനോദിൻ്റെ അമ്മൻ്റെ അമ്മേട്ടാ, അമ്മമ്മ അല്ലേ?
അമ്മമ്മ
അമ്മേ സുഖല്ലേ?
അമ്മമ്മ അമ്മമ്മ ഏ സുഖമില്ലാതെ അങ്ങനെ പോണു.
അമ്മമ്മ സുഖാണോ? നല്ലൊരു പാട്ടുകാരത്തിയാട്ടോ. ഒരു പത്തേപത്തേ വയസ്സൊക്കെ ആയിട്ടുണ്ട്.
പാട്ട്
ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു കുറേ മുന്നേ. നല്ല അടിപൊളി പാട്ടൊക്കെ പാടും.
പാട്ട്
ഈ ഒരു പ്രായത്തിലും നല്ല എന്ത് മറതി
ആക്കെ മറക്കുകയാണേ, വയസ്സായില്ലേ വയസ്സായില്ലേ വയസ്സാകുമ്പോൾ മറക്കുകയല്ലേ.
എന്നെ.
പാട്ടൊക്കെ എല്ലാം തിരിഞ്ഞിന്ന് ഇപ്പൊക്കെ മറക്കുകയാണ്.
ആ പാട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് പിന്നെ മോളെ കാര്യം എങ്ങനെയുണ്ട്?
ആ മോളിങ്ങനെ നന്നായി വരട്ടെ.
ആ
ഓല് പിന്നെ ഓക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ
അപ്പോൾ ഇത് ഓക്ക് മേ പണി കിട്ടട്ടെ, അതിൽ കുറേ സ്ഥലത്തൊക്കെ മണ്ടീനി ഞങ്ങൾ.
ആ
ഓക്ക് കിട്ടട്ടെ, അത് ഓള് വിചാരിച്ച പണി ഓക്ക് കിട്ടി.
കിട്ടി,
ഓൾ അതിനെ ആവശ്യപ്പെട്ടുന്നത് അത് കിട്ടി.
അത് കിട്ടി, അത് നേടിയെടുത്തു അല്ലേ?
ആ നേടിയെടുത്ത് എനിക്ക് ആ പണി എന്നെ കിട്ടണമെന്ന് ഓൾ ആവശ്യപ്പെട്ട്.
ആ ആ
അപ്പോൾ പിന്നെ ഞാനും മുടക്കിയില്ല.
ഇല്ല.
ഓളെ ഇഷ്ടത്തിനല്ലേ ഓക്ക് വേണ്ടത്.
ആ
ഇത്ര ചെറുപ്പത്തിൽ ഇപ്പോൾ പത്ത് പതിനെട്ട് വയസ്സായപ്പോൾ ഓക്ക് പണി കിട്ടി.
ഇപ്പം അതിലേറെ പഠിച്ച് നിൽക്കുന്ന ആൾക്കാർ എത്രയോ നിൽക്കുന്നുണ്ട് നമ്മളെ നാട്ടിൽ.
എന്തെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ട്
ആ ജോലി കിട്ടാൻ ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അപ്പോൾ ഓളെ ഇഷ്ടത്തിന് ഓള് നല്ല കുട്ടിയാണ്, നല്ലൊരു പാവം കുട്ടിയാണ്. ഓളെ നാട്ടുകാരൊക്കെ സഹായം ചെയ്ത് ഇവിടെ ഉള്ളവരൊക്കെ സഹായം ചെയ്ത് പഠിപ്പിച്ച് ഓക്കാ പണി കിട്ടി.
ഓളിന്ന് പട്ടാളക്കാരത്തിയായി.
ആ പട്ടാളക്കാരത്തി.
നിങ്ങൾക്ക് പേടിയുണ്ടോ അതില്?
ഏ എനിക്ക് പേടിയില്ല, ഒരു പേടിയില്ല.
പട്ടാളക്കാരത്തിയായാലും പേടിയുണ്ടോ?
പക്ഷെ എന്താ അറിയോ, ഇപ്പോഴൊന്നും കാണാൻ കഴിയൂല, അത്രേ ഉള്ളു.
ആ ആ
അത് ഓരോരുത്തരും ചോറ് അങ്ങനെയൊക്കെ അല്ലേ.
ഓ അത് കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഒരു ജോലിയായല്ലോ.
ആ അത് തന്നെ. ഓളെ ചോറ് ഇപ്പം അതാണ്, നമ്മളെ ചെല്ലാണ്ട് ഇപ്പോൾ ഓളെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല.
ആ
ഞമ്മക്ക് ഓളിങ്ങനെ വിളിച്ചു, അപ്പം കാണാം.
ആ ആ ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്ന്. ഇതിലിപ്പോൾ രണ്ടാൾ കുറവുണ്ട്, അച്ഛനുമില്ല അമ്മയില്ല. എവിടെയാണ്?
അച്ഛനും അമ്മയും ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പോൾ അവിടെ പോയതാണ്, അതുകൊണ്ടാണ് ഇല്ലാത്തത്.
ആ അത് ശരി. അപ്പം എന്താ പറയുക, ഇതിൽ നിബു വിനോദിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല സ്ഥലത്തില്ല. ഞാൻ വന്നപ്പോൾ അവരില്ല ഇവിടെ. അവരെന്തോ ഒരു എന്തോ ഒരു പെട്ടെന്നൊരു ആവശ്യത്തിന് പോയതാണ്. അപ്പം അമ്മേ, പട്ടാളക്കാരത്തി പേരമകളെ കണ്ട സന്തോഷത്തിലാണ്. ഇന്ന് വിരുന്നുണ്ടല്ലോ അങ്ങോട്ട്.
ആ കാണാല്ലേ വന്നതുമാണ്.
അപ്പേ അമ്മ നല്ലൊരു പാട്ട് പാടിയാണ്, നല്ല പാട്ടുകാരത്തിയാണല്ലോ
പാട്ടൊക്കെ പാടുന്നുണ്ട്, ഇപ്പൊക്കെ മറക്കുകയാണ്.
മാ
ഇജ്ജേട്ട വന്നതുമില്ല, ആ പല്ലവും പഠിച്ചു വെച്ചിരുന്നു അന്ന്, ഇജ്ജേട്ട വന്നതുമില്ല.
തന്നെ. ആ അത് ശരി,
പഴയ പാട്ടൊക്കെ പഠിച്ചു വെച്ചിരുന്നു, ഇപ്പം ഞാനിങ്ങനെ മറക്കുകയല്ലേ.
എന്നാ അതാണ് പാടിയാണ് എന്നാല്.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്കേ, ഉമ്മാൻ്റെ കരളെ ഉപ്പാൻ്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്. കിതാബ് പഠിച്ച് ഉദ്യോഗം തരിച്ച് സുൽത്താൻ്റെ ഗമയിൽ വരും അയലക്കക്കാരൻ അയലക്ക ഞാൻ മറന്ന്.
ആ
ആ അതൊക്കെ പൊടിയുണ്ടേ, നിജ്ജ് പിന്നെ വരണ്ടേ.
എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലി കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ബോർഡറിലാണ്, എനിക്ക് വെസ്റ്റ് ബംഗാളിലാണ്, കൂച്ചുബഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം. അവിടെ ബോർഡറിലാണ് ഡ്യൂട്ടി. അപ്പം എനിക്ക് അവിടെ ആറ് മണിക്കൂർ ഡ്യൂട്ടി, ആറ് മണിക്കൂർ റെസ്റ്റ്, പിന്നെ ആറ് മണിക്കൂർ ഡ്യൂട്ടി, അങ്ങനെയാണ് ഇപ്പം. അപ്പോൾ ഡെയിലി ഡ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ
പിന്നെ കൂടെ കുറേ ആളുകളുണ്ടോ?
ആ ഇപ്പം ഞങ്ങൾ ഒരു ഞങ്ങളൊരു ബറ്റാലിയനിലാണ്. അപ്പോൾ അവിടെ പല കമ്പനിയുണ്ട്. ഇപ്പം ഞങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ ഒരു ഒരു ഇരുപത്തഞ്ചോളം പേരുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഒരു ഇരുപത്തഞ്ചോളം പേരുണ്ട് നമ്മൾ. പിന്നെ ഞങ്ങൾ പുതിയ വന്ന കുട്ടി പിള്ളേരും ഉണ്ട്.
പിന്നെ ഇനിയിപ്പോൾ എന്നാ തിരിച്ചു പോണത്?
എനിക്ക് പതിനഞ്ച് ദിവസത്തെ ലീവായിരുന്നു. അപ്പോൾ ഞാൻ പതിനേഴാം തീയതിയാണ് ലീവ് കിട്ടിയത്. ഇനി മുപ്പത്തൊന്നാം തീയതി എനിക്ക് അവിടെ തിരിച്ച് ബറ്റാലിയനിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി മുപ്പതാം തീയതി ഇവിടെ നിന്ന് ഇറങ്ങും. ഞാൻ ഫ്ലൈറ്റിലാണ് പോകുന്നത്. കാരണം ട്രെയിനിൽ ഒരുപാട് ദൂരമാണ്, മൂന്ന് ദിവസമൊക്കെ വേണ്ടി വരും യാത്രയ്ക്ക്. അതുകൊണ്ട് ഫ്ലൈറ്റിലാണ് പോകുന്നത്. മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരത്തോടെ അവിടെ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇങ്ങനെ ഇവിടെ ഇവിടെ വരെ എത്തിപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ സഹായവും പ്രാർത്ഥനയും സഹായമൊക്കെ കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. ഒരുപാട് പേര് ഇങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റില്ല, ഓരോരുത്തർ ഓരോരുത്തരെയും അത്രയും പേര് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് സഹായവും സപ്പോർട്ടും എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവരോടൊക്കെ എന്നും നന്ദി നന്ദി പറയാണ്. ഇനി അവരുടെ പ്രാർത്ഥനയെല്ലാം എൻ്റെ കൂടെ തന്നെ വേണം ഇനി മുന്നോട്ടേക്ക് പോകാൻ.
ആ പഠിക്കാം.
എൻ്റെ പേര് വേദ. ആ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കാം.
ഇതിപ്പോൾ ആരാ നിബു വിനോദ്, എങ്ങനെ ബന്ധം?
എൻ്റെ മാമൻ്റെ മോളാണ്.
ആ ആ നല്ല പാട്ടുകാരിയാണല്ലോ അല്ലേ?
ആ
എന്തായാലും ഈ സന്തോഷത്തിൽ നമുക്കൊരു പാട്ട് പാടിയാലോ?
ഓ വള പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക്, പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾ ഇപ്പോൾ നിബു വിനോദിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. കാരണം വെച്ചാൽ ചെറിയ പ്രായത്തിൽ പത്തൊമ്പത് വയസ്സിൽ പതിനെട്ടാം വയസ്സിൽ അവൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നൊരു പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ അവൾ നല്ലൊരു പട്ടാളക്കാരത്തിയായിട്ട് നമ്മളെ ഇടയിലേക്ക് വന്നതാട്ടോ. അതും അതിർത്തി കാക്കുന്ന ഒരു സേനയിലാണ് അവളുള്ളത് അല്ലേ നിബു വിനോദ്? അതിർത്തി കാക്കുന്ന സേനല്ലേ?
ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലാണ്.
ആ ആ അവിടെ എന്താണ് ശരിക്ക് നിബു വിനോദിൻ്റെ ഒരു ഡ്യൂട്ടി?
അവിടെ ബോർഡറിൽ തന്നെയാണ്. ബോർഡറിൻ്റെ അവിടെ ഡ്യൂട്ടി നോക്കുകയാണ് ആറ് മണിക്കൂർ. അവിടെ നമ്മൾ കാരണം ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഒരു ദിവസം.
ഷൂട്ടൊക്കെ ചെയ്താ എന്നിട്ട്? ആ
സ്മഗ്ലേഴ്സ് ഭയങ്കരമായിട്ട് ബംഗ്ലാദേശ് ബോർഡർ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്മഗ്ലേഴ്സിൻ്റെ ശല്യമാണ് ഉണ്ടാവുക. സാധനം കടത്താൻ വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിലൊക്കെയാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ അതിന് അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ ആ ആ ഒരു നല്ല അലേർട്ടായിട്ട് നിൽക്കണം ഏത് സമയം. എപ്പോഴും അറ്റാക്കിങ് വരാം. നമുക്ക് ഉപദ്രവം ഉണ്ടായിട്ടല്ല, അവർ ആ സാധനം കടത്തുന്നത് തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് എതിരെ നമുക്ക് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഫയർ ചെയ്യാം. പിന്നെ അവർ അങ്ങനെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ല ഭയങ്കരമായിട്ട് ഉപദ്രവം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫയർ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അല്ലാത്ത പക്ഷം അവരെ എന്താ തടയാൻ വേണ്ടിയിട്ടാണ്, ഈ സ്മഗ്ലിങ് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അവിടെ നിൽക്കുന്നത്. ഈ ഭാഗത്ത് കൂടുതൽ അതാണ്.
അതെ. അപ്പോൾ അതാ പറഞ്ഞത്, അതിർത്തി കാക്കുന്ന പട്ടാളത്തിലാണ് അവളുള്ളത്. അപ്പോൾ ഒരു തവണ നിറവേക്കേണ്ടി വന്നിട്ടുണ്ട് ഇല്ലേ? അവളെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ? അല്ലേ? ആ ഒരു സന്തോഷം മുഖത്തുണ്ട് അല്ലേ? കണ്ടില്ലേ? ആ ഒരു സന്തോഷം നല്ല മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാലേ, ഇത് നല്ലൊരു സംഭവമാണ്. നമ്മളെ പട്ടാളക്കാരുടെ ജോലിയിൽ ഏറ്റവും നല്ലൊരു പിന്നെ ജോലിയാണ് അതിർത്തി കാക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ കുടുംബം നമ്മൾ കഴിഞ്ഞു പോയ പിന്നെ മുന്നേ കഴിഞ്ഞു പോയ സംഗതികൾ ഇവരെ പലരും സഹായിച്ചിട്ടാണ് ഇന്നുവരെ ഈ നിലയിലെത്തിയത്. അത് നേരത്തെ നിബു വിനോദ് നമ്മളോട് പറഞ്ഞു, അതൊരിക്കലും മറക്കില്ല. അപ്പോൾ നമുക്ക് അഭിമാനമാണ്. കാരണം വെച്ചാൽ പത്തൊമ്പതാം വയസ്സിൽ പട്ടാളക്കാരിയായ നിബു വിനോദ്, പത്തൊമ്പതാം വയസ്സിൽ പ്ലെയിൻ പറത്തിയ മറിയം ജുമാന, അങ്ങനെ കുറേ പിന്നെ കുട്ടികൾ നമ്മളെ ഇടയിൽ നിന്ന് വളർന്നു വരികയാണ്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും കൊടുക്കണം. ഇനി ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് വരാം വരുമ്പോൾ നിബു വിനോദ് എന്താ പറയല്ലേ?
നല്ലത് മാത്രമേ പറയുള്ളൂ, ഒരിക്കലും നെഗറ്റീവ് പറയാനില്ല. കാരണം നമ്മൾ നെഗറ്റീവ് പറയരുതല്ലോ ഈ ഒരു മേഖലയിൽ നിന്നിട്ട്. എന്താ പറയുക, ബുദ്ധിമുട്ട് എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം അത് അത് തരണം ചെയ്ത് വെച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റുന്ന പറ്റുന്നതേ ഉള്ളൂ. കാരണം ഞാൻ ഞാനൊരിക്കലും വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ആ ഒരു വർഷത്തോളം ട്രെയിനിങ് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഇഷ്ടത്തോടെ നിന്ന് കഴിഞ്ഞാൽ പറ്റും, പറ്റ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ ആഗ്രഹിച്ച് നേടിയതല്ലേ, അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇനി അങ്ങനെ ഇതുപോലെ താല്പര്യമുള്ളവർ എന്തായിട്ടും എന്തായാലും ട്രൈ ചെയ്യണം. ഒറ്റ വട്ടമൊന്നുമല്ല, നല്ലോണം ട്രൈ ചെയ്താൽ എന്തായാലും കിട്ടും. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ട്രൈ ചെയ്താൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല.
അപ്പോൾ എന്തായാലും സന്തോഷമായില്ലേ നമുക്കൊക്കെ? ഇവരൊക്കെ മുഖത്തിലൊരു പുഞ്ചിരി. നമ്മൾ മക്കൾ നല്ലൊരു ജോലിയിൽ ഇറങ്ങുമ്പം പിന്നെ അച്ഛനും അമ്മമാർക്കുള്ളൊരു സന്തോഷം. അച്ഛനും അമ്മയും ഇവിടെ അല്ല, എന്തായാലും അച്ഛനമ്മയും അച്ഛമ്മയും പിന്നെ അമ്മൻ്റെ അമ്മയും അവരൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വളരെയധികം ഈ ഒരു കുടുംബം ഇന്ന് സന്തോഷത്തിലാണ്. അപ്പം അമ്മേ ഉഷാറാവട്ടെ അല്ലേ?
ഉം. ഉം.
മോള് ജോലിയൊക്കെ ആയി ഉഷാറാവട്ടെ, നന്നായി വരട്ടെ.
ആ നന്നായി വരട്ടെ. അതിനിപ്പോൾ എൻ്റെ മക്കൾക്കൊന്നും പണിയില്ല. അപ്പോൾ പേരക്കുട്ടിക്ക് എല്ലാവരും കാണുമ്പോൾ എനിക്ക് പൊറുതിയേടാ.
ആ
എൻ്റെ കുട്ടികൾക്ക്, എൻ്റെ ഏട്ടത്തിമാരെ കുട്ടികൾക്കൊക്കെ ജോലിയുണ്ട്.
ആ
എൻ്റെ കുട്ടികൾക്ക് ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് കിട്ടിയപ്പം വളരെ സന്തോഷം.
ആ വളരെ സന്തോഷമായില്ലേ?
എൻ്റെ മോളെ കുട്ടിക്ക് അതിന് പണിയുണ്ട് എന്ന് പറയണല്ലേ, എല്ലാവരും ചോദിക്കുന്നുണ്ട് എപ്പോഴാ എന്നോ എന്താ പണി അങ്ങ് പിടി പിടിന്നൊക്കെ.
ആ
അത് സന്തോഷം.
പിന്നെ ആ ആ അതെ അതെ.
എനിക്ക് കാര്യത്തിനല്ല, എൻ്റെ ഇതൊക്കെ കഴിഞ്ഞില്ലേ.
പിന്നെന്താ അറിയോ, അമ്മ നമ്മളെ നാട്ടുകാർത്തി കേട്ടോ.
ഉം. ആ ഉം, ഉം.
ഏഹ് നല്ലൊരു കലാകാരിയാണ്, നല്ല അടിപൊളി പാട്ടാണ്.
<laughs> കലാകാരി.
ഇപ്പം പാടാത്ത നിങ്ങൾ നോക്കണ്ട, കാരണം വെച്ചാൽ ഒരു പത്ത് എത്ര വയസ്സായി പിൻ
ആ പത്ത് എഴുപത് എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞു.
ആ പത്ത് എഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം പിന്നെ ഇവിടെ പിന്നെ മോളെ കാണാൻ വേണ്ടി വന്നത് അങ്ങോട്ട് ഇല്ലേ?
അല്ല, എന്നാ ഒരു പാട്ടും കൂടി മാപ്പിള പാട്ട് പാടിത്തരാ.
ആയിക്കോട്ടെ, പാട്ട് രണ്ടുപേരും പാടും നമ്മള്.
കിളിയേ കിളിയേ നിക്കറുപാടി കിളിയേ, നീലയിട്ടൊരാകാശത്തിൻ്റെ അപ്പുറത്ത് സുവർഗങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, സുവർഗങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, കിളിയേ കിളിയേ, കണ്ണൻ ചിരട്ടയിൽ ചോറ് വെച്ച് കളിക്കുമ്പം ഉമ്മച്ചി അരിയത്തുണ്ടോ, ഉമ്മച്ചി അരിയത്തുണ്ടോ, ബാപ്പ ഇത് കാണാറുണ്ടോ, കിളിയേ കിളിയേ, കണ്ണൻ ചിരട്ടയിൽ ചോറ് വെച്ച് കളിക്കുമ്പം ഉമ്മേച്ചി അരിയേത്തുണ്ടോ, ബാപ്പ ഇത് കാണാറുണ്ടോ?
ഹായ്. ആ മതി മതി, ശ്വാസം ശ്വാസം കിട്ടുന്നില്ല.
ആയിക്കട്ടെ. ആ, ഒന്നാമത് ഞാനേ കസാലയെ കുത്തിയിരിക്കണം, ഇങ്ങനെ നിന്നാലിക്ക് കഴിക്കല്ലോ.
ആ അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ വളരെയധികം സന്തോഷമായി. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ അടുത്ത ഇതുപോലത്തെ ഏതെങ്കിലും ഒരു നല്ല ഒരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും. അപ്പോൾ നിബു വിനോദ വളരെയധികം സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ. ഏഹ് അപ്പോൾ നല്ല ജോലിയിൽ ഉഷാറായിട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. അതിലുപരി പിന്നെ നല്ല നിലക്ക് ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ ഒരു ചെറുപ്രായത്തിൽ ഒരു പട്ടാളത്തിലെത്തി ജോലി വാങ്ങി ഇപ്പോൾ ഇന്നൊരു പട്ടാളക്കാരിയായി.
അതല്ലേ, പട്ടാളക്കാരിയായി.
അപ്പോൾ നമുക്കെല്ലാവർക്കും ആ
നമ്മളതിന് പൊറുതിയുടെ അല്ല വേണ്ടത്, നമുക്ക് സന്തോഷമാണ്.
ആ സന്തോഷമാണ് വേണ്ടത്.
അതുണ്ട് ഓലെ ഭാവി നന്നായി നമുക്ക് പറയാനൊരു ഇതായല്ലോ.
ആ അതെ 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 അതെ
എൻ്റെ മകളെ കുട്ടിക്ക് ജോലി ഉണ്ടെന്ന് പറയാനൊരു, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കുട്ടിക്ക്, മകളെ കുട്ടിക്ക്, മക്കളെ ആ മക്കളെ കുട്ടികളതൊന്നും ഞാൻ കാണൂല തന്നെ.
അതെ ആ
അതൊക്കെ പ പറയാൻ നമുക്കൊരു ഇതുണ്ടല്ലോ. എനിക്ക് അത്രയേ ഉള്ളൂ.
അതെ അതെ ഉം, ഉം.
ഓല് നന്നാകട്ടെ, നന്നായി വരട്ടെ.
നന്നാവട്ടെ. അതെ, അതന്നെ പറഞ്ഞ.
എനിക്കിതെല്ലാം കിട്ടാനോ പിടിച്ചാനോ ഒന്നുമല്ല.
അപ്പം ആ അതെ അതെ
ഓല് ഓലെ ജീവിതം നന്നായാലും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ സന്തോഷം, എൻ്റെ കുട്ടി സുഖമായിട്ട് നിൽക്കണെന്നുള്ള സന്തോഷം ഉണ്ടാവുമല്ലോ.
അത് തന്നെ അത് തന്നെ
ഞാൻ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഓല് കഷ്ടപ്പെട്ട് കഴിയല്ലല്ലോ വേണ്ടത്.
അതെ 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 അതെ
അതിപ്പം കഷ്ടപ്പാട് ഇപ്പം എൻ്റെ രണ്ട് മക്കൾക്കും ഇല്ല സത്യത്തിൽ.
അതെ. അപ്പോൾ എന്തായാലും സന്തോഷമായി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ആ, സന്തോഷമായി.
ഓക്കെ, കട്ട്.